ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി pork roast ഉണ്ടാക്കിയാലോ? ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ. ഞാൻ നോൺ വെജൊന്നും കഴിക്കാറില്ല, കൂടുതലും ഇറച്ചി ഒട്ടും കഴിക്കാറില്ല, പ്രത്യേകിച്ചും പോർക്ക്. അപ്പോൾ അതെങ്ങനെയാകുമെന്നൊന്നും എനിക്കറിയില്ല, നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇത് അങ്കമാലിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന പോർക്കാണ്, നല്ല പോർക്കാണെന്നാണ് മക്കൾ പറഞ്ഞത്. അപ്പോൾ അതിനെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ പിഴിഞ്ഞ് മാറ്റിയിട്ട് വെച്ചിരിക്കുക കേട്ടോ. നമ്മൾ കഴിക്കാതെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആകെ ഒരു ടെൻഷനാണ്, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയായിരിക്കും. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഈ പോർക്ക്. ബാക്കി ചിക്കനൊക്കെ ആണെങ്കിൽ ഞാൻ ജസ്റ്റ് അതിൻ്റെ ഗ്രേവി തൊട്ട് നാക്കി നോക്കിയേക്കാൾ ഉപ്പ് നോക്കും, പക്ഷേ ഇതെനിക്ക് പറ്റില്ല കേട്ടോ. പക്ഷെ നമ്മളിഷ്ടപ്പെട്ട് മക്കൾ കൊണ്ടുവരുമ്പോൾ നമ്മളെങ്ങനെ ഉണ്ടാക്കാണ്ടിരിക്കുക. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്, കൂട്ടുകാർ കണ്ടു നോക്കുക. അപ്പോൾ പോർക്ക് കഴുകിയതിലേക്ക് ഞാൻ കുറച്ച് പൊടികളൊക്കെ മിക്സ് ചെയ്യാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരര ടീസ്പൂൺ മസാലപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ വിനാഗിരി, പിന്നെ കുറച്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇതെല്ലാം കുറേശ്ശേ ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇതിനെ തിരുമി മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുക കേട്ടോ. ഞാൻ ഒരുപാട് റെസിപ്പിയൊക്കെ നോക്കിയിട്ടാണ് ഇത് ചെയ്ത് നോക്കിയത്. വെച്ചൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി, ടേസ്റ്റിയാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി അമ്മയ്ക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷേ എനിക്ക് എന്തോ ഒരു മടി ഇതുണ്ടാക്കാനായിട്ട്. അപ്പം ഞാനിത് ഫസ്റ്റായിട്ട് ഉണ്ടാക്കിയത് ഏതായാലും മോശമായില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നമുക്ക് തിരുമ്മി വെക്കാം കേട്ടോ. വെളുത്തുള്ളിയൊക്കെ കുറേശ്ശെ ചേർത്താൽ മതി ഇപ്പം. പിന്നെ വഴറ്റാൻ നേരത്ത് നമുക്ക് കൂടുതൽ ചേർക്കാം. ചുവന്നുള്ളി കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ട്, അതിൽ നിന്നൊരു കാൽ ഭാഗം ഇതിനകത്തിടുകയാണ്. പിന്നെ തേങ്ങാക്കൊത്ത് കുറച്ചധികം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കിഴങ്ങ് കുറുക്കയൊക്കെ ഇട്ട് ഓരോരുത്തർ വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാനതൊന്നും ചെയ്തില്ല. ഇതിന് ഭയങ്കര നെയ്യല്ലേ, നെയ്യ് കൊണ്ട് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അല്പം വെളിച്ചെണ്ണയും വിനാഗിരിയും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതിനെ നന്നായിട്ട് തിരുമി യോജിപ്പിക്കുകയാണ്. അപ്പം അത് ഒരമണിക്കൂർ അവിടെ ഇരുന്ന് പിടിക്കട്ടെ. ആ സമയത്ത് ഇതിന് വേണ്ടുന്ന ഉള്ളിയും സവോളയൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അത് തിരുമി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, ചുവന്നുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അതിന് കാൽഭാഗമാണ് നമ്മൾ ഇറച്ചിയിലിട്ടത്. അപ്പം അതിനെ അരിഞ്ഞെടുക്കാം. പിന്നെ കറിവേപ്പിലയുണ്ട്, രണ്ട് സവോള എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ. അപ്പം ഇതിന് ഇറച്ചിക്ക് ടേസ്റ്റ് അതാണല്ലോ. ഇഞ്ചി കുറച്ചും മതി. വെളുത്തുള്ളി ഞാനൊരു ഫുള്ളായിട്ടുള്ളൊരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതാ ഇത്ര, ഇത് ഫുള്ളും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വലിയ അല്ലിയാണ്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നേരത്തെ രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ചുവന്നുള്ളി എല്ലാവരും ചേർക്കണം കേട്ടോ, പ്രത്യേക ടേസ്റ്റാണെന്നാണ് പറയുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു എന്ന് മക്കൾ പറഞ്ഞു കേട്ടോ. എന്നാലും എനിക്കൊരു തൃപ്തി വന്നിട്ടില്ല. നമ്മൾ കഴിച്ച് നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഈ അരമണിക്കൂർ കഴിഞ്ഞ് ഞാനൊരു കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. ഹൈ ഫ്ലെയിമിൽ ഞാൻ സമയമൊന്നും നോക്കിയില്ല. ഫസ്റ്റ് വിസിൽ വന്നതിന് ശേഷം സിമ്മിലിട്ടിട്ട് മൂന്ന് വിസിൽ കൂടെ വന്നു കേട്ടോ. അതാണ് എൻ്റെ ടൈമായിട്ട് വെച്ചത്. നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ കുറച്ച് പൊടികൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അങ്കമാലി pork roast പോലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് പൊടികളെല്ലാം കൂടി എടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ എടുക്കുന്നുണ്ട്. പിന്നെ മസാലപ്പൊടി നേരത്തെ അര ഇട്ടിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇതിവിടെ പൊടിച്ചതാണ്, നല്ലപോലെ പെരിഞ്ചീരകവും കുരുമുളകൊക്കെ ചേർന്നതാണ്. പിന്നെ മുളക് പൊടി ഈ സ്പൂണിന് മൂന്ന് സ്പൂൺ ഇട്ട്, മല്ലിപ്പൊടി ഇതിനേക്കാൾ ഒരു സ്പൂൺ കുറവാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അത് മൂന്ന് സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ എൻ്റെ സ്പൂണിന് അളവ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം മുളകും മല്ലിയും, മല്ലിയേക്കാളും ഒരു സ്പൂൺ കൂടുതൽ മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി എരിവും ഉണ്ട് കളറും ഉള്ളതാണ്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിക്കുന്നതാകുമ്പം അതിനകത്തെല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പൊടികളെല്ലാം കൂടി നമുക്കൊന്ന് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതൊരു ഫ്രൈങ് പാനിലിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. അപ്പോൾ ഇതിനെ ഒന്ന് ഇതേ ഇതാണ് പാന്, ഇതിലിട്ട് ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോവരുത്. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടാൽ മതി. കുറച്ച് സമയം വേണം. അതിൻ്റെ കളർ മാറി വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്കൊരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഡാർക്ക് ബ്രൗൺ കളറാകുന്നവരെ ഫ്രൈ ആക്കിയെടുക്കാം. പിന്നെ തണുത്തതിന് ശേഷം നമുക്ക് കറിയിലിട്ടെടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ വെച്ച് ഞാൻ പറഞ്ഞ ആദ്യമായിട്ട് വെക്കുന്നതെന്ന് പറഞ്ഞില്ലേ, ഇങ്ങനെ വെച്ച് കഴിച്ചപ്പോൾ അവരും പറഞ്ഞ് ബ്രൗൺ കളറിലെ പോർക്ക് ഫ്രൈ അങ്കമാലിയിലൊക്കെ കിട്ടും, അതാണ് ടേസ്റ്റ്, മറ്റേ രീതിയിൽ വെക്കുന്നത് അത്ര ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്കറിയില്ല അത്. അപ്പോൾ ഇതുപോലെ വെക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കിയൊക്കെ കഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതേ ഫ്രൈ ഒരു കളർ മാറിയൊക്കെ വന്ന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് അവിടെ ഇരുന്നൊന്ന് തണുക്കട്ടെ. ചട്ടിയിലിരുന്ന് കരിഞ്ഞു പോകരുത്, ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കൊരു ചീനച്ചട്ടി വെച്ച് കറി ഉണ്ടാക്കാം. ഒരു വലിയ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. പിന്നെ ഇതിന് നെയ്യ് കൂടുതലുള്ളതുകൊണ്ട് നമുക്കതിൻ്റെ നെയ്യ് കൂടെ ഒഴിച്ചിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴന്ന് കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി മറ്റുള്ള ചേരുവയും കൂടെ അല്പം ഉപ്പും മഞ്ഞളും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
സവോളയൊക്കെ ഒരു പകുതി വാടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ കുക്കർ തുറന്ന് നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ ഇറച്ചി. ആ കറക്റ്റായിരുന്നു, ആ മൂന്ന് വിസിൽ കൊണ്ട് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം അതിനൊരുപാട് നെയ്യെന്ന് വെച്ചാൽ നെയ്യ് കൊണ്ട് പൊങ്ങിക്കിടക്കുകയാണ് കേട്ടോ. ആ നെയ്യെല്ലാം കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ച്, വെളിച്ചെണ്ണ ഇപ്പോൾ കുറച്ചേ ഒഴിച്ചുള്ളൂ. ആ നെയ്യ് ഒഴിച്ച് ഞാനിതിനെ നന്നായിട്ടൊന്നുകൂടെ വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ നെയ്ക്കാണ് ഗുണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇതൊന്നുകൂടെ വാടട്ടെ, ഈ നെയ്യിൽ കിടന്ന് നല്ലതുപോലെ സവോളയൊന്ന് വാടി വരട്ടെ.
ഞാൻ പറഞ്ഞു
അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പൊടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഒരു ബെന്നിച്ചന്റെ വീട്ടിൽ പോണെന്ന് പറഞ്ഞേ.
നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാൻ പൊടി ആഡ് ചെയ്യാം കേട്ടോ. പൊടി ചേർത്തിട്ട് പൊടിയും സവോളയെല്ലാം കൂടി ഒന്ന് കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ചേരട്ടെ. മിക്സ് ചെയ്ത് ഇനി വേറെ നമ്മൾ എക്സ്ട്രാ പൊടികളൊന്നും ചേർക്കണ്ട. നല്ല കോഫി ബ്രൗൺ കളറായിട്ടുണ്ട്. തേങ്ങ വറുത്തരച്ച പോലെ തന്നെ ഇരിക്കുന്നു കേട്ടോ. കളറൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇത് നന്നായി റെഡിയായിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് മസാലയുടെയൊക്കെ. ഇനി ഇതിനകത്തേക്ക് ഇറച്ചി ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യ് ഒരുപാടാന്ന് ഞാൻ പറഞ്ഞില്ല, അതാ നോക്കി ഒട്ടും വെള്ളം ഒഴിച്ചില്ല, എന്നാലും ഇത്രയും ഉണ്ട്. അപ്പോൾ ഒരു കറി പോലെ ആക്കാനുള്ളതാണല്ലോ. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് ഇതിനകത്ത് കിടന്നൊരു ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വറ്റിച്ചെടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. വെന്ത് പൊടിഞ്ഞിട്ടൊന്നുമില്ല, കുഴഞ്ഞാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതിനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപ്പ് നോക്കാനായിട്ട് ഞാൻ മക്കളെയൊക്കെ വിളിച്ചു. അപ്പോൾ അവർ നോക്കിയിട്ട് പറഞ്ഞ് കറക്റ്റാണ്, ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ചുകൊണ്ട് കറക്റ്റ് പുളിയൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊന്ന് സാവധാനം വറ്റി വരട്ടെ. കുറച്ചൊന്ന് പകുതി വറ്റി വന്ന് കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ക്രഷ് ചെയ്ത കുറച്ച് കുരുമുളകും കുറച്ച് പെരിഞ്ചീരകവും കൂടെ, ഞാനിത് പൊടിച്ചപ്പോഴും ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നതാണ് ചതച്ച്, അതിൽ നിന്നൊരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ കുരുമുളകും പെരിഞ്ചീരകത്തിൻ്റെ ആ റോ ആയിട്ടുള്ള ടേസ്റ്റ് വരുമ്പോൾ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പം അതും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി നമുക്കൊന്ന് മൂടി വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഇരിക്കട്ടെ. കുറച്ചുകൂടെ നെയ്യൊന്ന് വറ്റട്ടെ. അതിനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് വറ്റി വന്ന് കഴിയുമ്പം അടിപൊളി ഒരു pork roast ആയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ കളറൊക്കെ മാറി നല്ലപോലെ എണ്ണ നെയ്യ് തെളിഞ്ഞിട്ടുണ്ട്. നെയ്യിന് ഇത്രയും വേണ്ടാത്തവരാണെങ്കിൽ കുറച്ച് വെട്ടി മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് കപ്പയൊക്കെ പുഴുങ്ങുമ്പം ചേർക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അതിവിടെ മോള് വന്നിട്ട് അതിൻ്റെ ഉപ്പ് നോക്കുകയാണ്.
അപ്പോൾ അതിനിടയ്ക്ക് മോൻ ഓടി വന്ന്, അമ്മ നല്ല സ്മെല്ലെന്ന് പറഞ്ഞ് ഓടി വന്നു. പച്ചറൊട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതാ നല്ല ചൂടാണെന്ന് നോക്കി അവൻ്റെ കൈയൊക്കെ പൊള്ളി. എന്നിട്ടും അതിൻ്റെ കൂടെ എടുത്തിട്ട് കഴിക്കുക. ഞാൻ മാത്രമേ ഈ വീട്ടിൽ കഴിക്കാതെ ഉള്ളൂ കേട്ടോ. മക്കളും ചേട്ടനൊക്കെ ഇത് കഴിക്കുവേ. അപ്പോൾ തേങ്ങാക്കൊത്തും അതും കൂടെ കഴിച്ച് നോക്കിയിട്ട് പറഞ്ഞ് കിടിലൻ ടേസ്റ്റാണ്, അമ്മ ടേസ്റ്റ് ചെയ്തില്ലെങ്കിലും അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്കമാലി pork roast ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. Thanks for watching.